കസ്റ്റമറെ കയ്യിൽ എത്തിച്ചു കഴിഞ്ഞായിരുന്നു. പതിമൂന്ന് കറി കറിക്കൂട്ടുകളാണ് വന്നിട്ടുള്ളത്. സാമ്പാർ, അവിയൽ, തോരൻ, കിച്ചടി, ആ, പരിപ്പ്, ബീട്രൂട്ട് കിച്ചടി, രസം, ഓലൻ, കൂട്ടുകറി ആ, എന്നുള്ള ആ, പുളിശ്ശേരി, ഓലൻ, ഇത്രയും ഐറ്റംസും കൊടുത്തിട്ടുണ്ട്. അതിൽ സാമ്പാറും അവിയലും അറുപത്, ബാക്കിയെല്ലാം അൻപത് എന്നുള്ള രീതിയിൽ കട്ട് വെജിറ്റബിൾ എല്ലാം പോണത്. നാനൂറ് ഗ്രാമാണ് ആ, സാമ്പാറും അവിയലും, ബാക്കിയെല്ലാം ഇരുന്നൂറ്റി അൻപത് ഗ്രാം വെച്ചാണ് കൊടുത്ത് ആ, പുറത്ത് പോകുന്നത്. പിന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള അച്ചാറുകളും അവൈലബിൾ ആണ്. എല്ലാം ആ, നമ്മൾ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ഓരോ കട്ട് വെജിറ്റബിളും വാങ്ങുന്നത്. പക്ഷെ അത് കസ്റ്റമർ ഓരോ ഓരോ കട്ട് വെജിറ്റബിളെങ്കിലും ഞങ്ങളതിന് വാങ്ങി യൂസ് ചെയ്താൽ മാത്രമേ നമ്മളെ കട്ട് വെജിറ്റബിൾ എത്ര പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മളിവിടെ ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ബിസിനസ് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഈ ഓഫീസ് വന്നിട്ട് കരകുളം പാലം ജംഗ്ഷനിലാണ് ലൊക്കേഷൻ.
ഓഫ്ലൈനായിട്ടുള്ളവർക്ക് കസ്റ്റമർക്ക് വന്ന് വേണമെങ്കിൽ നേരിട്ട് ഒന്ന് പർച്ചേസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് ഞങ്ങൾ കറക്റ്റ് പറയുന്ന സമയത്ത് തന്നെ ഓർഡർ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റമേഴ്സിന് നമ്മൾ ഓർഡർ ചെയ്തിട്ട് കൃത്യസമയത്ത് എത്തിയില്ലെങ്കിലോ കട്ട് വെജിറ്റബിളിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിലോ അപ്പൊ തന്നെ നമ്മൾ വിളിച്ച് അറിയിക്കുക. അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ എന്തെങ്കിലും മെസ്സേജ് ഇട്ടാലും മതി. നമ്മൾ ആ തെറ്റുകുറ്റങ്ങളെല്ലാം തിരുത്തി കറക്റ്റായിട്ട് കസ്റ്റമറുടെ കയ്യിൽ ഈ കട്ട് വെജിറ്റബിൾ അല്ല ഇവിടെ നിന്നുള്ള എല്ലാ പ്രോഡക്റ്റുകളും അത്രയും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് എത്തിക്കുന്നതാണ്.